വൻ എക്സ്പീരിയൻസ് ആണ്. തിരിച്ചിറങ്ങണ്ടെങ്കിൽ നമുക്ക് ഇതൊരു ഐഡിയ കിട്ടിയില്ല. ഹലോ ഗായ്സ്, ഞങ്ങളിന്ന് പോകാൻ പോകുന്നത് എങ്ങോട്ടാണ് ആശിക്ക? നമ്മളിന്ന് പോകാൻ പോകുന്നത് ടൂർ പോവാണ്. നമ്മൾ
വല്ലാത്തൊരു എക്സ്പീരിയൻസ് ചെയ്യാൻ പോവാണ്. ഇപ്പൊ തന്നെ എക്സ്പീരിയൻസ്.
ഖാദറുണ്ട്, ഖാദർ നമ്മുടെ കൂടെ ഉണ്ട്, ഉമേറുണ്ട്, എല്ലാവരും ഉണ്ട്. ഞങ്ങൾ റൈഡ് അടിക്കാൻ പോവാണ്. ഒരു ട്രിപ്പ് മൂടാണ് മൊത്തം. ബുള്ളറ്റ് എവിടെ? ബുള്ളറ്റ് എവിടെ? പൾസർ എടുത്ത് വന്നാലോ? ഇതോടെ വീട്ടിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പം എല്ലാവരും ഉഴുന്നുവട നിന്നുകൊണ്ടിരിക്കുക.
രണ്ടും കൂടെ
പൊക്കാൻ പറ്റുക ആരാ നോക്കുവാണ്. അപ്പൊ തമീമിനെ കൊണ്ട് പൊക്കാൻ പറ്റും. ജിംബോയാണ്, ജിമ്മിലാണ് പണി. അപ്പൊ അതിന്റെ ഇടയ്ക്ക് അവൻ ആരും അറിയാതെ മസിൽ
ജിമ്മ് മസിൽ എടുത്ത് മാറ്റി വെക്കാൻ.
കാലടിക്കുന്ന എടുത്തോളം വന്നു ഇങ്ങനെ ഇങ്ങനെ നടക്കും.
ഇത്ര വലിയ ഷട്ടറാണ് വലിയ കാര്യം. കിട്ടുകയില്ല അങ്ങനെയൊന്നും. ഇത്ര മീൻ സ്ഥലം അത് ജി സ്പോട്ടാ വേണ്ടോ?
കാര്യങ്ങളിലൊക്കെ ഇടപെടാൻ തുടങ്ങി.
പിന്നെ ഇപ്പൊ അതല്ല പരിപാടി. ജിം എടുക്കുന്നതാണോ നീ? ഓ, വന്നിട്ടൊരു എടുപ്പുണ്ടളിയാ.
വിഷമം തോന്നുന്നല്ലേ?
പിന്നെ.
ചായ കുടിക്കാനാണ് പോകുന്നത്. ചായ നമ്മൾ കുടിക്കാൻ.
ഇനി അവിടെ
അപ്പൊ എല്ലാവരും ചായ കുടിക്കുകയാണ്. ചായയും പത്തിരിയും ഒന്നുകൂടെ.
ഉപ്പാനാണോ?
ചായ. അബിദാല വീടാണിത്. ഇതാണ് പാൽ ചായ.
ഉത്തരവാദിത്തോടെ ചെയ്യുന്നുണ്ടോ?
പത്തിരി, നല്ലൊരു പത്തിരിയാണ്. ഒരു മണിക്ക് പോക്ക് പ്ലാൻ ചെയ്ത് ഞങ്ങളിപ്പോൾ 7 മണിക്ക് ഇറങ്ങാൻ പോവാണ് ഇവിടുന്ന്. 7 മണി കഴിഞ്ഞു, 7:15. നമുക്ക് അവിടെ പോയി അവിടുത്തെ ക്ലൈമറ്റ് ഒന്നും എന്താണെന്ന് നമുക്ക് അറിയത്തില്ല. എന്നാലും നമുക്ക് പോയി നോക്കാം. ഏതായാലും നമ്മൾ ഇറങ്ങിയതുകൊണ്ട് അണച്ചുകൊണ്ട് നമ്മൾ ഇറങ്ങുവാണ്.
ഫുൾ സെറ്റാണ്, ഫുൾ സെറ്റാണ്.
സെറ്റാണ്.
ചായ കിട്ടാൻ വൈകിയതാണ് പ്രധാന കാരണം.
അണ്ണൻ ആ ചായയും ഉഴുന്നുവടയും കിട്ടാൻ വൈകിയതാ പ്രധാന കാരണം. അബീബവിടെ അബീബ ആ അബീബ ഇവിടെ ഉണ്ട്.
ഇതുണ്ടോ? നമ്മൾ ടൈറ്റ് ആയി.
7:30-ക്ക് ഇറങ്ങിയിട്ട് നമ്മൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. കൃത്യ സ്ഥലത്ത് നമ്മൾ കൃത്യ സമയത്ത് മഞ്ഞൊക്കെ ദേ പുളി മഞ്ഞുണ്ട്, ഒരു വിഷയമില്ല. തണുക്കുന്നുണ്ട്. ഷാമില്ലതേ മഞ്ഞൊക്കെ കണ്ടോ? അതെ,
അത് നോക്കണേ,
വലിയുന്നില്ല, വലിയാതെ വരുവാണ്.
വണ്ടി വലിഞ്ഞെത്തിയില്ല.
ട്രക്കിങ്ങിന് കയറാൻ പോവാണ്, എല്ലാരും ഉണ്ട്. ഇങ്ങനെ നോക്കാം മുകളിലൊക്കെ ഇൻഷാ അല്ലാ. ഏകദേശം മുകളിലെത്താറായിട്ടില്ല, തുടങ്ങിയതേ ഉള്ളൂ, തുടങ്ങുന്നേ ഉള്ളൂ. എടാ, എല്ലാവരും ഹായ് പറഞ്ഞേ. ഇത് ഭയങ്കര ഒരു ഇതായിരുന്നു, ഭയങ്കര അഡ്വഞ്ചറാണ്.
ഇങ്ങനെ അഡ്വഞ്ചർ ആണ്. ട്രൈ ചെയ്ത് നോക്കാം.
വൻ ട്രൈ. ഇപ്പൊ നമ്മുടെ ഏകദേശം എത്ര അടി മുകളിൽ എത്തിടാ ബിവാ?
അങ്ങനെ 40,500. വലിയത് വരുന്നുണ്ട്. നമ്മളെത്തി. മണ്ണായിരുന്നു ഇതാ. ഈ കയറ്റം കയറി പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുവോ? ഇല്ല. ഇതായിരുന്നു കേട്ടോ. ഷാമില് എന്റെ കൂടെ കയറി വന്നിട്ടുണ്ട്.
8:35 കഴിച്ച് ഇവിടെ വരും.
ഇല്ലാടാ. ആ ഷാമില് എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ടായിരുന്നു സൽമാനെ? വൈബാണോ? മൂടാണോ? വലിയ വലിയ തരും.
എടാ, നിങ്ങളൊക്കെ എന്ത് സുഹൃത്താടാ.
കാറ്റാണ് മുകളിലെത്തുമ്പം.
ഗൈസ്, നിങ്ങളിത് കാണുന്നുണ്ടോ?
Life time experience one trekking. നമ്മളിപ്പോ വന്ന റോഡ് ആ കാണുന്ന റോഡ് ആ കാണുന്ന.
ഗൈസ്, നമ്മൾ മേലിലേക്ക് ഉച്ചിയിലേക്ക് പോകും.
ആ, ഇനി ഉച്ചയുണ്ട് നമുക്ക്. അതെ, നടക്കാം. എക്സ്പീരിയൻസ് ആണ്. ഈ ചരിഞ്ഞ സ്ഥലത്തൂടെ നമ്മൾ കയറി വന്നു. ഗൈസ്, നമ്മളപ്പം ഇവിടം വരെയൊക്കെ എത്തിയിട്ടുണ്ട്. ഇതും വൻ എക്സ്പീരിയൻസ് ആണ്. തിരിച്ചിറങ്ങണ്ടെങ്കിൽ നമുക്ക് ഇതൊരു ഐഡിയ കിട്ടിയില്ല. ഏതായാലും നോക്കാം ഇനി ലോകം.
പോടാ പോടാ, ഇറങ്ങിപ്പോ. ഇടുക്കി ഗോൾഡ് വൈബ് കിട്ടും കേട്ടോ. Ready, 1, 2, 3, start.
ഇതപ്പോ നമ്മളെല്ലാം കഴിഞ്ഞ് വന്നിരിക്കുകയാണ്. അയ്യോ. മണ്ണ് അതായിരുന്നു. അപ്പൊ നമ്മള് അടുത്ത യാത്ര ചെയ്യുകയാണ്. ഇതാണ് മോള് ഭാഗം. വണ്ടി വരുന്നതാണോ?
എന്റെ പൊന്നണ ഒരു രക്ഷയില്ല, തലവേദന വരാൻ അറിയണേ.
ആ, അത് തന്നെ, അതാണ് സംഭവം. മനസ്സിലായില്ല? അപ്പൊ എല്ലാവരും വരിക, എല്ലാവരും വന്ന് എക്സ്പീരിയൻസ് ചെയ്യുക, എക്സ്പ്ലോർ ചെയ്യുക. കാരണം ഇപ്പോഴേ നമുക്ക് ആസ്വദിക്കാൻ പറ്റുള്ളൂ. മനസ്സിലായില്ലേ?
അല്ലെങ്കിൽ തലേ കാസായി നാച്ചുറാലിറ്റി ഒക്കെ വരും.
നമ്മളൊന്ന് ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങി. എല്ലാവരും ചായ കുടിക്കും. ആ മോനെ നാരങ്ങ വെള്ളം അബ്ദുള്ള കുടിച്ചു.